പരിശുദ്ധ ദൈവമാതാവിന്റെ വണക്കമാസം ഇരുപത്തി ആറാം തീയതി പ്രാർത്ഥന സ്വർഗാരോപിതയായ ദിവ്യകന്യകയെ അങ്ങ് ആത്മശരീര സമന്നിതയായി സ്വർഗത്തിലേക്ക് ആരോപിതയായപ്പോൾ അനുഭവിച്ച മഹത്വവും നിസ്സീമമായ ആനന്ദവും അഗ്രാഹ്യമാണ് നാഥെ അങ്ങേ സ്വർഗാരോഹണം ഞങ്ങൾക്ക് ഏറ്റവും വലിയ ധൈര്യവും പ്രത്യാശയും നൽകുന്നു അങ്ങേ അമലോത്ഭവം പാപരഹിതമായ ജീവിതവും ദൈവമാതൃത്വവുമാണ് അതിന് അങ്ങേ അർഹയാക്കി തീർത്തത് ഞങ്ങൾ അങ്ങേ മാതൃക അനുസരിച്ച് പാപരഹിതമായി ജീവിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുവാനുള്ള അനുഗ്രഹം ലഭിച്ചു തരണമേ സ്വർഗമാണ് ഞങ്ങളുടെ യഥാർത്ഥ ഭവനം എന്നുള്ള വസ്തുത ഞങ്ങൾ ഗ്രഹിക്കട്ടെ അതിനനുസരണമായി ജീവിക്കുവാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ് ഞങ്ങളുടെ ബലഹീനത പരിഹരിക്കുവാനായി അനുഗ്രഹിക്കണമേ എത്രയും നേരുള്ള മാതാവി നിന്റെ സാങ്കേതികത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാതസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്നികളുടെ രാജ്ഞിയായ കന്നിക ദയുള്ള മാതാവേ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപാദത്തിൽ ഞാൻ അണയുന്നു വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ മാതാവേ എൻറെ അമ്മേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടറിലേണമേ ആമേ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധം അറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സുഹൃത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നെന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിട്ട് തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദ്രത്തിന് ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ മേ പാപികടായ ഞങ്ങൾക്ക് വേണ്ടി വേണ്ടിപ്പോഴും ഞാൻ മനസ്സമേതും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമീൻ ഇതാനും പുത്രനും സ്തുതി ആതിലെ പോലെ എപ്പോഴും എപ്പോഴും നീക്കും ആമീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധം അറിയമേ പാപികളുടെ സംഗീതമേ ഇതാ നിന്റെ സംഗീതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് സുഹൃത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിയിട്ട് തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്ഥീകർ താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശു അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പരിശുദ്ധ മറിയമേ മേ തമ്പരാൻ്റെ മേ പാപികരായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണ മേ ആമീൻ ഇതാനും പുത്രനും ബച്ചുതാഹ്മാനും സ്തുതി ആതിലെ പോലെ പോലും എപ്പോഴും നീക്കും ആമേ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധം അറിയമേ പാപികളുടെ സംഗീതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സുഹൃത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിട്ട് തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദ്രത്തി ഫലമായി ഈശു അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശിദ്ധ മറിയമേ തമ്പ്രാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞാനെ മരണ സമയത്തും തമ്പ്രാനോട് അപേക്ഷ കൊള്ളമേ ആമീൻ പിതാനും പുത്രനും പരിശുദാൻ സ്തുതി ആദ്യെ പോലെ എപ്പോഴും എപ്പോഴും നീക്കും ആമീൻ പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങയുടെ ഉദരത്തിൻ പരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളമേ ആമീൻ പാപികളുടെ സങ്കേതമേ ബിജാതികൾ മുതലായവർ മനസ്സ് തിരിവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറയമേ നിനക്ക് സുസ്ഥികർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടൊളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ മറയമേ തമ്പരാന്റമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചോളമേ ആ മീൻ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളൂ അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമേതും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമീൻ പാപികളുടെ സങ്കേതമേ മാപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥേകർ താവാങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമീൻ പാപികളുടെ സംഗീതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥേ കർ താവാങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചോളമേ ആ മീൻ സുഹൃത ജപം പാപികളുടെ സങ്കേതമായ മറിയമേ പാപികളായ ഞങ്ങൾക്ക് നീ മധ്യസ്ഥയാകണമേ